വൈദ്യങ്ങളെ വൈദ്യങ്ങളെ വൈദ്യങ്ങളെ, ഒരു മത്സരത്തോട് മത്സരം തികഞ്ഞു. കുടുംബത്തിനകത്ത് മനസ്സുകൊണ്ട് അല്ലേ ഞങ്ങളെ പൊട്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മഹാലോകം തുടരാൻ കുടുംബത്തിന് ശ്രേയസും കുടുംബങ്ങൾ കരയുമ്പോൾ കണ്ടപ്പാൽ കൈപിടിക്കാനും. വൈദ്യങ്ങളെ വൈദ്യങ്ങളെ വൈദ്യങ്ങളെ, മർത്ത ജന്മങ്ങളെ കൊണ്ട് നിങ്ങളൊന്ന് പരീക്ഷിക്കുന്ന കാലമുണ്ടെങ്കിൽ അവിടെ എനക്കൊരു ശക്തി അർപ്പിക്കാൻ ഞാൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ന് കാരണം എന്റെ പടപ്രഹാരമായിട്ട് അല്ലേ അത്
കഴിഞ്ഞ പുത്തരിക്ക് പറഞ്ഞു.
ഇത് അച്ഛനമ്മ എടുത്തു, ഇത് അച്ഛനമ്മ എടുത്തു അല്ലേ അല്ലേ? നിനക്ക് ഇവിടെ പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റൂല്ലേ അല്ലേ? ആ ദൈവം അല്ലേ അത് കൂടി തന്നിട്ടിപ്പം തന്നിട്ടേ അല്ലേ? ഇവിടെയാ ഇതൊക്കെ പിടിച്ച വഴിയെങ്കിലേക്ക് മനസ്സുകൂടെ ചേരുന്ന കാലത്ത് ഈ അമ്മേരെ പടി കിടക്കുമ്പോൾ കിടക്കുന്നുണ്ടല്ലേ അല്ലേ? മാതൃസ്നേഹം കൊടുക്കണം അല്ലേ? അതിനെ കൊടുത്തപ്പോഴേ തൽക്കായോ അല്ലേ അല്ലേ അല്ലേ? വേദികളെ മാറോട് ചേർത്ത് ഞാൻ അല്ലേ? ആയുസും ആരോഗ്യം കൊടുക്കണേ മുത്തപ്പ അല്ലേ? കഴിഞ്ഞ പുത്തരിക്ക് പറഞ്ഞ കാര്യമല്ലേ അല്ലേ? പ്രതീക്ഷിച്ചതുപോലെ പ്രതീക്ഷിച്ചതുപോലെ ആക്കി തരുന്ന കാലത്ത് മുത്തപ്പൻ മാറോട് ചേർത്തിട്ടുണ്ട് അല്ലേ? ആരാ കയ്യ നേരെയിരുന്നത്, ആരാ കരാശുദ്ധിയിരുന്നത്? എന്റെ വൈദ്യങ്ങളെ
കൈ
കൈ കഴുകിയാന്ന് പാൽ കൊടുക്കാൻ.
കര കരശുദ്ധി തന്നെയാ
കൈ കഴുകിനാ?
കൈ കഴുകിന, കൈ
ഒന്ന് കഴുകിക്കോ,
ഒന്ന് കഴുകി കുഞ്ഞിക്ക് പാൽ കൊടുക്കാൻ,
കഴുകിയിട്ട്.
കഴുകിട്ടോ.
കുഞ്ഞിക്ക് പാൽ വാങ്ങിച്ചു കൊടുക്കാൻ.
നിങ്ങളുടെ പ്രായമല്ലേ? അതാ കൊണ്ടത് കരശുദ്ധി ഉണ്ടോന്ന് ചോദിച്ചു മുത്തപ്പൻ അല്ലേ? ആ അല്ലേ? ഇങ്ങനെ ഒരു ഭാഗ്യത്തിന് വേണ്ടി കാത്തിരുന്നിട്ട് ആര്?
വാങ്ങിച്ചു.
എൻ്റെ പാടിക്കുറ്റിയമ്മ അല്ലേ? അല്ലേ? സന്താനമില്ലാതെ കാലം അന്ധകാരം അല്ലേ? സ്വാഭാവികമായിരിക്കുന്ന ജീവിത വഴിയെങ്കിൽ കണ്ട് മനസ്സും മുടക്കാതെ കണ്ട് ഒന്ന് ആയുസ് കൊണ്ട് കരയുമ്പം അല്ലേ ശിവനെ അല്ലേ പ്രാർത്ഥിച്ചത് അല്ലേ? എൻ്റെ പാട്ടിക്കുറ്റിയമ്മ ശിവനെ പ്രാർത്ഥിച്ചു നിൽക്കുമ്പം അല്ലേ എന്താ കാട്ടി കൊടുത്തിന് മുത്തപ്പൻ അല്ലേ?
അല്ലേ? നീ കുളിക്കാൻ പോയിക്കോ അല്ലേ, നിനക്ക് നല്ലൊരു പൊന്മകനെ ഞാൻ തരും അല്ലേ. എന്തെങ്കിലും അല്ലേ മനസ്സോളം ആഗ്രഹിച്ചു അല്ലേ, പ്രാർത്ഥിച്ചു പോയി അല്ലേ. അല്ലേ കുളിക്കുന്ന നേരം പറയണ്ട അല്ലേ, അല്ലേ ബോധം മറന്ന് എന്നെ വാരിയെടുക്കുമ്പം അല്ലേ എന്ത് ചെയ്തു? ആ ഇതിന്റെ കരച്ചിൽ കേൾക്കാനല്ലേ, കരച്ചിലാതെ ബലം അല്ലേ. ആരാ കൊടുക്കുന്നത് പാല്? ഇത് വാങ്ങും
ഈ കൈ വാങ്ങിയിട്ട് ഈ കൈ കൊണ്ട് തൊട്ട്
ലേശം തൊട്ട് കൊടുത്ത്.
മതി, രസം കെടുത്ത് കൊടുത്താൽ മതി.
രണ്ടോട്ടം.
മൂന്നോട്ടം കൊടുക്കും.
ഒന്നുകൂടി
ഒന്നുകൂടി കൊടുക്കും.
ആവട്ടെ, അത് ബാക്കി ചാടല്ലേ, കുടിച്ചോ നീ കുടിച്ചോ.
കുടിച്ചോ?
എൻ്റെ കരം വേറെ ഏൽപ്പിക്കുന്നത് എനിക്ക് അല്ലേ. ഈ കരം മാറുമ്പോൾ നമുക്ക് തിന്നാൻ മടിയുണ്ടാവും അല്ലേ. ആവട്ടെ,
അത് കഴിക്കോ.
അപ്പം നിങ്ങളെ ആറോടിച്ച് വളർത്തി സന്തോഷമായി നല്ല കാലം അല്ലേ. ഇരിക്കട്ടെ, ആണായ പെണ്ണായ നമുക്ക് ഒരുപോലല്ലേ അല്ലേ. ഒരു കൂടെ വളർത്തി മനസ്സ് മാറോട് ചേർത്ത് ബന്ധപ്പോൾ എൻ്റെ മാറി ചേർന്നിട്ടുണ്ട് അല്ലേ. കണ്ണ് നിറയാതെ കണ്ട് കണ്ണ് മനസ്സും മുടക്കാതെ കണ്ട് അല്ലേ, കരമൊന്ന് പിടച്ചു പോകാതെ കണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു സഫലമായിട്ടില്ലേ. അതുകൊണ്ട് അല്ലേ എൻ്റെ നാനാരെ കാണിക്കൂലേ, കാണിക്കൂലേ അല്ലേ. ഞാനെടുത്തു അല്ലേ. എവിടെ ഇതിൻ്റെ പ്രവൃത്തിയുടെ അത്
കേരളത്തിൽ
അല്ലേ അല്ലേ. എൻ്റെ നാനാർ കാണാൻ വരുവാ ഏ അല്ലേ. മുത്തപ്പനെ കണ്ടു അല്ലേ. മുത്തപ്പൻ പറഞ്ഞു നാനാര് കാണണമെന്ന് അല്ലേ അല്ലേ. മുത്തപ്പന് അല്ലേ പ്രവൃത്തി എടുക്കാതെ അല്ലേ, കാര്യസാധ്യത മുത്തപ്പൻ വേണം അല്ലേ. പക്ഷേ നാനാർ കാട്ടി കൊടുക്കുകയും വേണ്ടേ അല്ലേ. അതുകൊണ്ട് അല്ലേ വരും കാലങ്ങളുടേതായ ഉത്സവ കാലത്ത് അല്ലേ ഒരു നാളൊന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ലേ. വരേണ്ടത് എല്ലാ സൗകര്യം ഉണ്ടാവില്ലേ ഉണ്ടാവില്ലേ.
ഉണ്ടാവും. നാട്ടിൽ തന്നെയല്ലേ ഇവര് വരും തെയ്യത്തിന് വരും.
ആ ഇവരാടെ ഇപ്പം ജീവിതമെല്ലാം
പെരളത്ത് ഓണപ്പം പെരളത്ത്.
ആ അല്ലേ. എൻ്റെ കുടുംബദേവൻ്റെ ോതി അല്ലേ, പട്ടക്കാരല്ലേ ലക്ഷ്യമുള്ള കടവരെ കലകാലം പരിപാലിക്കുന്ന കാലത്ത് അകലെയൊന്നുമല്ല അല്ലേ. ചേർത്ത് പിടിക്കുക ഞാനില്ലേ ഇങ്ങനെ പിടിക്കുന്നു. കടക്കാരൻ എന്താ കൊടുക്കണ്ടേ ഇപ്പം ഇനി ഏ അല്ലേ. ശാർദൂലമായിരിക്കുന്ന ചർമ്മത്തിങ്കൽ അല്ലേ പത്മാസുരം കൊള്ളുമ്പം അല്ലേ അല്ലേ എന്ത് വേണം എൻ്റെ മുത്തപ്പൻ്റെ കണ്ണിൻ്റെ എവിടെയെങ്കിലും കൊടുക്കണ്ടേ അല്ലേ. അതുകൊണ്ട് അല്ലേ കണ്ണതിയാ ഏ ഏ ആവട്ടെ, കണ്ണ് കൊള്ളാതെ വളരട്ടെ അല്ലേ. ഉള്ളങ്കാക്കെ മുള്ളു കൊള്ളാതെ എൻ്റെ നാനാറുടെ മേനി ഭണ്ണാര മുൻഭേദമായിട്ട് മുത്തപ്പൻ കൊണ്ട് സൂക്ഷിച്ചിരിക്കുന്ന പൊന്നും പൂവും പോലെ ഒരു കാക്കക്കും ഒരു പതിനും പോലെ കൊത്താ കൊടുക്കല്ലേ മുത്തപ്പ അല്ലേ. നിങ്ങളുടെ പൂന്തോട്ടത്തിനകത്ത് പാറി കളിക്കുന്ന ചിത്രശലഭങ്ങളെ പോലെ എന്ന് പാറി കളിക്കട്ടെ.
നിന്ന് പരിപാലിക്കണം. എൻ്റെ മുത്തപ്പൻ്റെ തളരുണ്ടാവട്ടെ അല്ലേ ജീവിക്കുന്നത് അല്ലേ? അതിനു മുമ്പ് എന്ത് വേണം? എൻ്റെ തമ്പുരാൻ അല്ലേ ഇതുപോലെ കൈപിടിക്കാൻ കൂടെ വേണം അല്ലേ? അതുകൊണ്ട് കണ്ണാനെന്ന കാലം വന്നാലും കൈപിടി ആയുസ് കുറയാതെ കണ്ട് അല്ലേ എൻ്റെ തമ്പുരാന്റെ ശക്തി കൊണ്ടാവട്ടെ ജീവിതം കുടുംബം കൊണ്ടും അല്ലേ നാളെ പോലെ വേദന കൂടാതെ കണ്ട് അല്ലേ വിശേഷ പെരിയാട്ടത്തോട് ഇരിക്കാടുമ്പോ കൂടി വരുമോ അല്ലേ?
വീഡിയോ എടുക്കട്ടെ, ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ തന്നെ അയച്ചുതരാം.
നമ്മളെ കടയും പാടുന്നു അല്ലേ? പുത്രൻ അല്ലേ? അല്ലേ? വന്നിരിക്കുന്ന നരകത്തിങ്ങനെ മാതാവിനെയും അല്ലേ പിതാവിനെയും അല്ലേ എന്ത് ചെയ്യണം നീ അല്ലേ? പാടനം ചെയ്യണ്ടേ? അതാണ് പുത്രൻ അല്ലേ? അതൊക്കെ മനസ്സിലെടുത്ത് പുത്രന്മാരെ ആവട്ടെ അല്ലേ? വഴി പോലെ ആവട്ടെ. എന്ത് ചെയ്ത് അവിടെ എത്തിക്കും?
കോഴ്സ് കഴിഞ്ഞു, കോഴ്സ് കഴിഞ്ഞു.
ഏ പ്രവൃത്തി വേണ്ടേ അല്ലേ? നീ അതിനു വേണ്ടി അല്ലേ അല്ലേ അതിനു വേണ്ടി നമ്മുടെ മനസ്സിൽ ലക്ഷ്യമുണ്ടപ്പോൾ അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കൂലേ? ചെയ്യൂലേ?
N S S director board അംഗങ്ങളായ ബഹുമാനപ്പെട്ട ശ്രീ സത്യദേവ് ആർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് union vice president Shri Anoop.
കാലം കണ്ണു നനയാതെ കണ്ട്
സ്വാഗതം.
പ്രാർത്ഥിച്ചിരുന്നില്ലേ? ആ അമ്മനെ കണ്ട് മടങ്ങുന്ന സമയമല്ലേ ആവട്ടെ.
വീഡിയോ പരിശോധിക്കുകയും.
അല്ലേ? അവിടെ അല്ലേ നമ്മളെ പിടിക്കുന്നവരെ.